ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ സഖറിയ ബസാറിൽ രഘുനാഥ് നാരായണനുണ്ട്. രഘു, എത്രത്തോളം ആവേശം ആവേശം എങ്ങനെയൊക്കെ കാഴ്ചവെക്കാമോ തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി? പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത് യുവാക്കളുടെ വലിയ നിര പലയിടങ്ങളിലും കാണുന്നുണ്ട്, ആവേശത്തിന് കൊഴുപ്പ് കൂട്ടുന്നുണ്ട്. എന്താണ് രഘു നിൽക്കുന്ന സ്ഥലത്തെ അവസ്ഥ?
പുന്നപ്ര വയലാറിന്റെ മണ്ണായതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ ഇത്തരത്തിലുള്ള പരസ്യപ്രചരണങ്ങൾക്കൊക്കെ അല്പം ചുവപ്പ് കൂടുതലായിരിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എഴുപത്തിരണ്ട് പഞ്ചായത്തുകളാണ്, അതായത് അൻപതിലധികം അൻപത്തി ഒന്ന് പഞ്ചായത്തുകളിലും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അത്രമേൽ അടിത്തട്ടിൽ അത്രമേൽ ആഴത്തിൽ ഇറങ്ങിയതാണ് ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. സ്വാഭാവികമായി തന്നെ അതിന്റെ ഒരു പ്രതിഫലനം ഈ കൊട്ടിക്കലാശത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മറിച്ച് നമ്മൾ യു ഡി എഫിലേക്ക് വന്നാൽ ആലപ്പുഴ നഗരസഭയുടെ കാര്യം എടുത്താൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ സാധാരണ നിലയിൽ കോൺഗ്രസിനുള്ള സ്ഥാനാർത്ഥികളിലേക്കാൾ ഇതിലധികം റിബലുകൾ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ റിബലുകൾ ഉണ്ടെങ്കിൽ പോലും വിരലെണ്ണാവുന്ന റിബലുകൾ മാത്രമേ ഉള്ളൂ. അത് യു ഡി എഫിനൊരു ആശ്വാസമാണ്. മുൻപ് യു ഡി എഫ് ഭരിച്ചിരുന്ന നഗരസഭയാണ്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി എൽ ഡി എഫ് തുടർച്ചയായി ഭരിക്കുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ പിടിക്കാമെന്നുള്ള, വേണമെങ്കിൽ ഭരണത്തിൽ വരാമെന്നുള്ളൊരു പ്രതീക്ഷയാണ് യു ഡി എഫിനുമുള്ളത്. ബി ജെ പി ആണെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുമെന്നുള്ള പ്രതീക്ഷയിൽ അത്തരത്തിൽ വലിയ വാശിയേറിയ പ്രചാരണമായിരുന്നു താഴെത്തട്ടിൽ നടത്തുന്നത്. ആവേശം നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മുഖ്യധാര പ്രസ്ഥാനങ്ങൾക്ക് പുറമെ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ ഇവിടെ കൊട്ടിക്കലാശത്തിലെത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് പി ഡി പിയുടെ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ അല്ലെങ്കിൽ മുഖ്യധാരയിൽ ഇല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആളുകൾ കൂടി എത്തുമ്പോൾ ഇതിന്റെ ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഭംഗി, വ്യത്യസ്ത ആശയങ്ങൾ വരുന്നതിന്റെ ഒരു ഭംഗി, വ്യത്യസ്ത പ്രസ്ഥാനങ്ങളിൽ വ്യത്യസ്ത ചിന്താധാരകൾ വരുന്നതിന്റെ ഒരു ഭംഗിയെല്ലാം ഈ ജനാധിപത്യത്തിന്റെ ഒരു ആഘോഷത്തിൽ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമായ തെരഞ്ഞെടുപ്പിന്റെ ആ അതിലേക്ക് നീങ്ങുന്നതിന്റെ അവസാന ഒരു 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 ആവേശത്തിന്റെ ഒരു അവസാന ലാപ്പായ കൊട്ടിക്കലാശത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്വാഭാവികമായിട്ട് തന്നെ പലപ്പോഴും സക്കറിയ ബാസാറിൽ ഈ കൊട്ടിക്കലാശത്തിന്റെ ആവേശം കയ്യാങ്കളിയിലേക്കൊക്കെ എത്താറുണ്ട്. അത്രമേൽ ആവേശത്തിലാണ് ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ആദ്യത്തെ ലൈവ് കാണിച്ചപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകൾ എത്തിയിരുന്നില്ല. പക്ഷേ ഇത് കാണാൻ വേണ്ടി സാധാരണ നിലയിൽ പൂരങ്ങളും ഉത്സവങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗാനമേളകളോ അത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകുന്നത് പോലെ ആളുകൾ ഈ സക്കറിയ ബാസാറിൽ എത്താറുണ്ട്. കാരണം പതിറ്റാണ്ടുകളായി ആലപ്പുഴ നഗരത്തിന്റെ കൊട്ടിക്കലാശത്തിന്റെ സ്ഥിരം വേദിയാണ് സക്കറിയ ബാസാർ. അപ്പോൾ ആ ഒരു ആവേശത്തിന്റെ ആ ചിലപ്പോൾ മുഖ്യധാരാ പ്രസ്ഥാനങ്ങളിലൊന്നും വിശ്വസിക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ആളുകളാണ്.
ശരി രഘുനാഥ്, അങ്ങനെ കൊട്ടി കൊട്ടി കയറട്ടെ, കൊട്ടി കൊട്ടി ആവേശം താഴേക്ക് ഇറങ്ങട്ടെ.
പക്ഷേ ആ ജനാധിപത്യത്തിന്റെ ആ ഉത്സവത്തിന്റെ ആ ഒരു കൊട്ടിക്കലാശത്തിന്റെ ഒരു ഒരു ആവേശത്തിൽ
അങ്ങനെ സംയമനം പാലിച്ചുകൊണ്ട്, അതായത് ശാന്തമായി മറ്റൊരു സംഘർഷത്തിലേക്കൊന്നും പോകാതെയുള്ള വലിയ ആവേശം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ ജില്ലകളിലും സംഘർഷങ്ങളിലേക്കൊന്നും ആരും പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.